തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ശസ്ത്രക്രിയ പിഴവിനെ തുടർന്ന് നെഞ്ചിൽ ട്യൂബ് കുടുങ്ങിയ സംഭവത്തിൽ പ്രതിഷേധത്തിനൊരുങ്ങി യുവതിയുടെ കുടുംബം. DMO ഓഫീസിന് മുന്നിലാകും കുടുംബം പ്രതിഷേധിക്കുക. കുറ്റക്കാരനായ ഡോക്ടർക്കെതിരെ നടപടി വേണമെന്നാണ് കാട്ടാക്കട മലയൻകീഴ് സ്വദേശിനിയായ സുമയ്യയുടെ കുടുംബത്തിന്റെ ആവശ്യം. അമൽ തേനമ്പറമ്പിൽ വിവരവുമായി ചേരുന്നുണ്ട്. അമൽ, ഗുഡ് മോർണിംഗ്. നമ്മൾ ഇതിനു മുൻപ് ഒരുപാട് ചികിത്സാ പിഴവുകൾ, കയ്യബദ്ധങ്ങളൊക്കെ കണ്ടതാണ്. ആ സാഹചര്യത്തിലൊക്കെ ഈ ഡോക്ടർമാർക്കെതിരെ എന്ത് നടപടിയെടുത്തു എന്നതും വളരെ വ്യക്തമാണ്. ഈ സാഹചര്യത്തിലും എന്തെങ്കിലും ഒരു ഫലം ഇവരുടെ സമരം കൊണ്ടുണ്ടാവുമോ? വിശദവിവരങ്ങൾ എന്താണ്?
മോത്തി, അത്യന്തം ഗുരുതരമായ ചികിത്സാ പിഴവ് തന്നെയാണ്, അല്ലെങ്കിൽ ശസ്ത്രക്രിയാ പിഴവ് തന്നെയാണ് തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ഉണ്ടായിരിക്കുന്നത്. 2022 മാർച്ച് 2020 മാർച്ച് 22-ന് നടന്ന 23 മാർച്ച് 22-ന് നടന്ന ഒരു ശസ്ത്രക്രിയയാണ്. ഒരു തൈറോയ്ഡ് ഗ്രന്ഥി മാറ്റുന്നതുമായി ബന്ധപ്പെട്ട ശസ്ത്രക്രിയയ്ക്ക് ഇവിടേക്ക് എത്തി. ആ ശസ്ത്രക്രിയ പൂർത്തിയാക്കി. പക്ഷേ ശസ്ത്രക്രിയ പൂർത്തിയാക്കി വീട്ടിലേക്ക് മടങ്ങി കുറച്ചു നാൾ കഴിയുമ്പോൾ ഇവർക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുകയാണ്. ശ്വാസം മുട്ടൽ, അതോടൊപ്പം തന്നെ ശരീരത്തിന് പ്രശ്നമുണ്ടാക്കുന്ന തരത്തിലുള്ള കഫക്കെട്ട് തുടങ്ങിയ പ്രശ്നങ്ങളുണ്ടായി. കാട്ടാക്കടയിൽ ഒരു ആശുപത്രിയിൽ ചികിത്സ തേടുകയാണ് ഈ 26-കാരിയായ സുമയ്യ. അപ്പോഴാണ് ഈ പറയുന്ന ഒരു നെഞ്ച് മുതൽ ഇങ്ങനെ തുടങ്ങി വയറിന്റെ താഴ്ഭാഗം വരെ ഒരു ട്യൂബ് ഇങ്ങനെ കിടക്കുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അത് എക്സ്റേയിലാണ് അത് കാണുന്നത്. പിന്നീട് ഈ ആശുപത്രിയിലെ ഡോക്ടറുടെ അടുത്ത് എത്തുമ്പോൾ അത് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളില്ലാതെ എടുത്തു തരാമെന്നൊക്കെയാണ് ആദ്യഘട്ടത്തിൽ പറഞ്ഞത്. പക്ഷേ പിന്നീട് അത് ഉണ്ടായില്ല. നിലവിൽ ഈ ഡോക്ടർ കൈയൊഴിഞ്ഞ അവസ്ഥയിലാണ് എന്ന് ഈ സുമയ്യ ഇന്നലെ നമ്മളോട് പറഞ്ഞിരുന്നു. ഇപ്പോഴെന്തായാലും കൂടുതൽ ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. DMOയ്ക്ക് മുൻപിൽ ഇന്നലെ ഒരു പരാതി എത്തിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ കുറ്റക്കാരനായ ഡോക്ടർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു പ്രതിഷേധത്തിന് കൂടി ഒരുങ്ങുകയാണ് ഇപ്പോൾ കുടുംബവും നാട്ടുകാരുമെല്ലാം. ഇന്നിപ്പോൾ 11 മണിക്കൊരു പ്രതിഷേധ പരിപാടി അവിടെ പറഞ്ഞിട്ടുണ്ട്. അത് മറ്റു ചില രാഷ്ട്രീയ സംഘടനകളുടെ പരിപാടികളൊക്കെയാണ്. പക്ഷേ കുടുംബം ഈ വിഷയത്തിൽ ശക്തമായ നിലപാടുമായി മുന്നോട്ട് പോവുകയാണ്. ഇനിയൊരു ശസ്ത്രക്രിയ നടത്തി ഈ പറയുന്ന ഗൈഡ് വയർ എന്നാണ് ആ പറയുന്ന ആ ഉപകരണത്തിന്റെ പേര്, അത് ശരീരത്തിൽ നിന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ മറ്റ് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഇവർക്ക് ഉണ്ടാകുമെന്നുള്ളതാണ് ശ്രീചിത്ര ആശുപത്രിയിലേക്ക് എത്തിയപ്പോൾ ഇവരോട് അവിടുത്തെ ഡോക്ടർമാർ പറഞ്ഞത്. അങ്ങനെ ഒരു ആൾ അവരുടെ ശരീരത്തിനുള്ളിൽ ശരീരത്തിന് യാതൊരുവിധ ആവശ്യവുമില്ലാത്ത ഒരു ഉപകരണവുമായി നടക്കുകയാണ്. ഇവരോട് പറഞ്ഞപ്പോൾ, ഈ ഡോക്ടറോട് പറഞ്ഞപ്പോൾ പറഞ്ഞത് അതവിടെ ഇരുന്നാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ച് വിടുകയാണ് ചെയ്തത് എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഇപ്പോഴും അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. 6 വയസ്സുള്ള ഒരു കുട്ടിയായ ആളാണ്.
അമലെ, വളരെ വിചിത്രമായൊരു കാര്യമാണത്.
എന്തായാലും.
അതവിടെ ഇരുന്നാലും കുഴപ്പമില്ല എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ ശരീരത്തിൽ മറ്റു പലതും ഉണ്ടെങ്കിൽ അതങ്ങനെ തന്നെ വെച്ചുകൊണ്ട് നടക്കേണ്ട അവസ്ഥയാണോ ഉള്ളത്? നമ്മളൊക്കെ അങ്ങനെയാണോ നടക്കാറ്? കാലിലൊരു മുള്ളു തറച്ചാലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒന്ന് ദേഹത്ത് കുത്തിക്കയറിയാലോ ഒക്കെ അതവിടെ ഇരുന്നോട്ടെ, വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് എങ്ങനെയാണിത് പറയാനാവുക എന്നാണ്. ശ്വാസകോശത്തിനുള്ളിൽ കടന്നിരിക്കുന്ന ആ ട്യൂബ് എടുത്തു മാറ്റേണ്ട, അവിടെ ഇരുന്നോട്ടെ എന്നാണ്. ഇതിൽ എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതിനു മുൻപ് പല ചികിത്സാ പിഴവുകളിലും കത്രിക, വയറ്റിൽ കത്രിക കുടുങ്ങിയ സംഭവം നമുക്കറിയാം. എല്ലാ കാര്യത്തിനും കൂടെയുണ്ട്, ചേർത്ത് പിടിക്കുന്നു എന്ന് പറഞ്ഞാലും പിന്നീട് എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്കറിയാം.